കടങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസിൽ സീറ്റ് തർക്കം രൂക്ഷം. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് യാവൂട്ടി ചിറമനേങ്ങാടും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രാമചന്ദ്രനും ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിക്കുന്നു. പഞ്ചായത്തിലെ ഒന്നാം വാർഡിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യാവൂട്ടി ചിറമനേങ്ങാട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പി വി പ്രസാദാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. മണ്ഡലം കമ്മിറ്റിയിൽ യാവൂട്ടിയുടെയും പ്രസാദിന്റെയും പേര് നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഡി സി സി പ്രസാദിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. മൂന്ന് തവണ പഞ്ചായത്ത് മെമ്പറായിരുന്ന പ്രസാദ് സമീപകാലത്ത് പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നില്ലെന്നും നേതൃത്വ നിരയിൽ നിന്ന് സജീവമായി പ്രവർത്തിച്ചിരുന്ന തന്നെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ചില നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി തഴയുകയായിരുന്നുവെന്നും യാവൂട്ടി ചിറമനേങ്ങാട് പറഞ്ഞു.
കമ്മിറ്റി തീരുമാനമെടുത്തിട്ടില്ല എന്നാണ്. എന്നാൽ കടങ്ങോട് പഞ്ചായത്തിലെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യത്തിന് ജില്ലാ കമ്മിറ്റി വഴങ്ങി കൂട്ടുനിന്നു എന്നുള്ളത് വേദനാജനകമാണ്. എന്നെ തഴയപ്പെടുകയും മൂന്ന് പ്രാവശ്യം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള പി വി പ്രസാദിന് സീറ്റ് കൊടുക്കുകയും ചെയ്തതിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുക. പാർട്ടിയുടെ ഒരു പരിപാടികളിലും പങ്കെടുക്കാത്ത, ഒരു മീറ്റിങ്ങിലും പങ്കെടുക്കാത്ത പ്രവർത്തകർക്ക് സീറ്റ് കൊടുക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടി പ്രവർത്തനങ്ങളിൽ ശക്തമായി പങ്കെടുക്കുകയും ചെയ്യുന്നവരെ തഴഞ്ഞ് ചില ഗൂഢ സംഘങ്ങൾ കടങ്ങോട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത് ലജ്ജാകരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പാർട്ടി തിരിച്ചു വരണമെങ്കിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിന് പകരം മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പോലും സീറ്റ് നിഷേധിക്കപ്പെട്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതിനുള്ള ശക്തമായ പ്രതിഷേധമാണ് ഒന്നാം വാർഡ് ചെറുനാങ്കാടിൽ നിന്നും ഞാൻ എന്റെ സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ തീരുമാനിച്ചത്.
ഒൻപതാം വാർഡിലെ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ പി കെ വിഷയകുമാറിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ ദീപാ രാമചന്ദ്രൻ റിബലായി മത്സരിക്കുന്നത്. ദീപാ രാമചന്ദ്രൻ മുൻപ് ഈ വാർഡിലെ മെമ്പറായിരുന്നു. വാർഡ് കമ്മിറ്റിയിൽ നിന്നും ദീപാ രാമചന്ദ്രന്റെയും വിഷയകുമാറിന്റെയും പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ജനറൽ വാർഡിൽ സ്ത്രീകൾ മത്സരിക്കേണ്ട എന്ന തീരുമാനമെടുത്താണ് മണ്ഡലം കമ്മിറ്റി തന്നെ തടഞ്ഞതെന്നാണ് ദീപാ രാമചന്ദ്രൻ പറയുന്നത്. തനിക്ക് വിജയ സാധ്യതയുള്ള വാർഡാണെന്നും ചില നേതാക്കളുടെ നിർദ്ദേശപ്രകാരം തന്നെ ഒഴിവാക്കിയതാണെന്നും ദീപാ രാമചന്ദ്രൻ ആരോപിച്ചു. സ്ത്രീകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നതായും ദീപാ രാമചന്ദ്രൻ അറിയിച്ചു. താൻ മത്സരങ്ങൾക്ക് പിന്മാറില്ലെന്നും നാളെ പത്രിക സമർപ്പിക്കുമെന്നും ദീപാ രാമചന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് സമയവും കോൺഗ്രസിലെയും യു ഡി എഫിലെയും തർക്കവും ഭിന്നിപ്പുമായിരുന്നു യു ഡി എഫ് കടങ്ങോട് പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെടുത്തിയത്.
ആയിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് വർഷത്തെ. ഇപ്പോൾ എന്റെ പാർട്ടി സ്വമേധയാ എൻ്റെ വാർഡിൽ നിന്ന് ആദ്യത്തെ മീറ്റിംഗ് കഴിഞ്ഞു. എല്ലാവരും ഒപ്പിട്ടിട്ട് ഞാൻ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി വേണമെന്ന് ആവശ്യമുന്നയിച്ചു. രണ്ടാമത്തെ മീറ്റിംഗ് ഉണ്ടായി. അതിൽ എൻ്റെ വാർഡിലത്തെ ജനങ്ങളായിട്ടുള്ള ആളുകൾ ആളുകൾ പറഞ്ഞതും എനിക്ക് ഞാൻ തന്നെ മെമ്പറായി വരണം എന്നുള്ള ആവശ്യമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നാല് പേരുടെ പേര് വന്നു എന്ന് പറഞ്ഞിട്ട് ജില്ലയിലേക്ക് കൊടുത്തു. ജില്ലയിൽ നിന്ന് വന്നത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു, അതിൽ വന്ന ഒരാൾ മാത്രം സപ്പോർട്ട് ചെയ്ത ഒരാളുടെ പേരായിരുന്നു. ആ ആ ഒരു സിറ്റുവേഷനിൽ മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വന്നതിന് ശേഷമായാലും എൻ്റെ കർത്തവ്യ പദത്തിലായാലും മെമ്പറായതിനു ശേഷവും വളരെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ മണ്ഡലം സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ പിണക്കങ്ങളില്ലാതെ പോയിരുന്ന സ്ഥലമാണ്. ഒരു സ്ത്രീ എന്ന പരിഗണനയിൽ ജനറൽ സീറ്റിൽ വനിതയ്ക്ക് മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും ജനറൽ സീറ്റിൽ വനിത മത്സരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സ്ത്രീകളോടുള്ള അവഗണന, പെണ്ണല്ലേ അതാണ് ചോദിച്ചത്, പെണ്ണല്ലേ എന്നുള്ള രീതിയിൽ അവരെ മാറ്റി നിർത്താനാണ് പ്ലാനെങ്കിൽ ഞങ്ങൾ ഇത്രയും മഹിളകൾ പ്രവർത്തിക്കുന്നതിൽ നിന്ന് എത്ര പേരെ ഞങ്ങളുടെ മണ്ഡലത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ വാർഡിലേക്ക് ഇപ്പോൾ നോമിനേഷൻ കൊടുക്കാനായിട്ട് വനി മെമ്പർമാരായി തെരഞ്ഞെടുത്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. തീർച്ചയായിട്ടും ജനസാധ്യതയും ഏറ്റവും കൂടുതൽ എനിക്ക് എനിക്ക് വിജയിക്കുമെന്ന് ഉറപ്പുള്ള വാർഡായിരുന്നു എൻ്റെ ഒമ്പതാം വാർഡ്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം. പുരുഷനോടൊപ്പം ഏത് ഘട്ടങ്ങളിലും സ്ത്രീ പ്രാതിനിധ്യമുണ്ട്. ആ സ്ഥിതിക്ക് ഒട്ടും വളരെ സങ്കടകരമായി തോന്നിയൊരു അവസ്ഥയിലാണ് ഇങ്ങനൊരു തീരുമാനം, റിബലായി നിൽക്കേണ്ട തീരുമാനം എൻ്റെ വാർഡിലെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് എനിക്ക് നിർദ്ദേശം വന്നു. ഞാൻ നോമിനേഷൻ നാളെ കൊടുക്കുകയാണ്.